അപ്പോൾ ഒരു അഞ്ച് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ അനായാസം നല്ല അടിപൊളിയായിട്ട് മല്ലി കാട് പോലെ വളർത്താം കേട്ടോ. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മേടിച്ചിരുന്ന മല്ലീൻ്റെ തണ്ട് നട്ടിട്ട് ഇതേ രീതിയിൽ കാട് പോലെ ആയതാണ് കേട്ടോ. അപ്പം ഇപ്പം അത് കുറച്ച് ഈ മഴയുടെയൊക്കെ ഒരു ചെറുതായിട്ട് കാലാവസ്ഥയൊന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് ചെറുതായിട്ട് അതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു പഴുപ്പ് വന്നു. പക്ഷെ നല്ല രീതിയിൽ നന്നായിട്ട് തണ്ടുകൾ നമുക്ക് ഇല എടുക്കാൻ പാകത്തിന് നല്ല രീതിയിലായിട്ടോ. അപ്പം അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ ചെന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഇതിന് നമ്മൾ എടുക്കുന്ന ഒരു ഒറ്റ ഒരു ചിരട്ട മതി കേട്ടോ. ഒരു ചിരട്ടയിൽ നമുക്ക് ധാരാളമായിട്ട് മല്ലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ചിരട്ടയിൽ നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കണം. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് കരിയിലയാണ് കേട്ടോ. അപ്പം ഈ പ്ലാവിൻ്റെ ഇലയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ ഇലയിൽ നിന്ന് നമ്മൾ രണ്ട് ഇങ്ങനെ കൂട്ടിയിട്ട് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഒടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോലെ കണ്ണുള്ള കണ്ണൻ ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരട്ട എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് നമ്മൾ ഇതേപോലെയുള്ള കരിയിലകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇല എടുക്കാം. ഇനി നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ മണ്ണും അതേപോലെ തന്നെ ചകിരിച്ചോറ് അല്ലെങ്കിൽ ചാണകം എന്തെങ്കിലും ഇട്ട് വളം കൂടിയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തണ്ട് ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. നമ്മൾ ഏകദേശം ഇങ്ങനെ ചിരട്ടയിലൊക്കെ നടുന്ന രീതിയിൽ ബാക്കിയുള്ള ഈ തണ്ടില്ലേ ഇലയില്ലേ അത് നമുക്ക് നമുക്ക് വേണമെങ്കിൽ കറികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇനി ഇത് ഒരു ചെറിയ ഹോൾ എടുത്തതിന് ശേഷം നമുക്ക് ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് നമ്മളതിൻ്റെ അകത്തോട്ട് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഇറക്കി വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഇത് ചെറുതായിട്ട് നന്നായിട്ട് മുളച്ച് വരുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് ഇത് മാറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പോട്ടിലോട്ട് നടാം. അപ്പം ഇളക്കമുള്ള മണ്ണാണ് ഈ ഒരു മല്ലിയിലയ്ക്ക് ഏറ്റവും മല്ലിക്ക് ഏറ്റവും നല്ലത്. അപ്പം പെട്ടെന്ന് വേരോട്ടം കിട്ടുകയും ചെയ്യും. അതിനുവേണ്ടി സാധാരണയായിട്ട് നമ്മൾ എടുക്കുന്നത് മണ്ണ്, മണൽ, അല്ലെങ്കിൽ ചാണകപ്പൊടി. ഇനിയിപ്പം ചാണകപ്പൊടി കിട്ടിയില്ലെങ്കിൽ കരിയില കമ്പോസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മളതൊന്ന് ഉറപ്പിച്ചതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് രണ്ട് ദിവസം നമ്മൾ തണലത്തോട്ട് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം പെട്ടെന്ന് നമ്മൾ മണ്ണിലോട്ട് വെച്ചപ്പം അത് വാടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് മാറ്റി വെക്കണമെന്ന്. അതൊന്ന് മാറ്റി നമ്മുടെ തണലത്തോട്ട് വെച്ച് കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേനും നന്നായിട്ട് ഇല വരുന്നതായിട്ട് കാണാം. പിന്നെ നിങ്ങൾ മുറിച്ചെടുക്കുമ്പം ഒരു തണ്ട് ഏറ്റവും അറ്റത്തല്ല ആ കൂമ്പില്ലേ, ആ കൂമ്പ് അവിടെ നിർത്തിയിട്ട് മുറിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ, മുളയ്ക്കുന്നതായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.